കണ്ടോ ബസ് സ്റ്റാൻഡ് പോലെ നിർത്തിയിട്ട്.
ഓ പൊളി പൊളി.
നോക്ക് മീൻ നോക്ക്. ഓ
ഹായ് ഗായ്സ്, ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ? അപ്പോൾ അതിനെ കൊണ്ട് രാവിലെ തന്നെ പള്ളിയിലൊക്കെ പോയി വന്ന് പിന്നെ റൂമിൽ പോയിട്ട് നല്ല പത്തിരി. അന്നപ്പോൾ നമ്മൾ റൂമിൽ പോകുമ്പോൾ പത്തിരി ഇങ്ങനെ ചുടുകയായിരുന്നു. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം എന്താക്കി പത്തിരിയും പാർട്സ് കറിയും.
രാവിലത്തെ പത്തി
പാർട്സും പത്തിരിയുമാണ് രാവിലെ ഉണ്ടാക്കിയത്.
രാവിലെ തന്നെ അല്ലേ, ഒരു ആറര കഴിക്ക്
യെസ്,
കറി വെക്കി.
പാർട്സ് കറിയും പത്തിരിയും.
പിന്നെ നമ്മുടെ ബിരിയാണി പരിപാടിയിലേക്ക് ഇനി മാറണം. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ് ബിരിയാണി.
ഉള്ളി തക്കാളി ഇട്ടോ ആദ്യം.
സമയം എത്രയായി?
സമയം എത്രയായി?
പത്തര.
അങ്ങനെ വെച്ചാൽ ബിരിയാണി പരിപാടിയൊക്കെ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. നല്ല നല്ല ദമ്മാക്കി നമുക്ക് എന്താക്കാം, സെറ്റാക്കി വെക്കാം. അതിന് ശേഷം ഇനി ഓളെ പായസ പരിപാടിയാണ്. ഇനി പായസമൊക്കെ ഓള തന്നെയാണ് ചെയ്യുന്നത്. സംഗതി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വെച്ചാണ്ട് പറയല്ല, ബിരിയാണി ഒരു രക്ഷയില്ല ഇതിന്.
ബിരിയാണി അടിപൊളിയാണ്.
ഓഫ്, ബീഫ് ബിരിയാണി. കുറച്ച് മുന്നേ നമ്മളെ ഫ്രണ്ടും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓല് ദമ്മൊക്കെ പൊട്ടിച്ച് ഓല് ഫുഡ് കുറച്ച് ഫുഡ് കഴിക്കുകയും ചെയ്തു. പിന്നെ അവർക്ക് പെട്ടെന്ന് പോകാനുള്ളത് കൊണ്ട് ഓലെന്താക്കി പോയി. ഈ ബൾബെന്ന് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഉച്ചായിക്ക് ഉച്ചായിട്ടൊന്നുമില്ല. അപ്പോൾ അടുത്തുള്ള രണ്ട് മൂന്ന് റൂമുണ്ട്, ഓൽക്ക് വേണ്ടിയിട്ട് ഓരോരോ പ്ലേറ്റ് പ്ലേറ്റാക്കി കൊണ്ടു കൊടുക്കാൻ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മളെന്താക്കി, മസ്കത്തിലാണെങ്കിൽ ഒടുക്കത്തെ ചൂടല്ലേ, വൈകുന്നേരം നാലര അഞ്ച് മണി വരെ വെയിൽ തന്നെ ആയിരിക്കും. നമ്മളെന്താക്കി, അഞ്ച് മണി പിടിച്ചിട്ട് നമ്മൾ മെല്ലെ ഇവിടെ നമ്മളെ അടുത്ത് തന്നെയുള്ള അൽമോജ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടേക്ക് പോയി. ഇവിടുന്ന് ഏകദേശം ഒരു എട്ട് മിനിറ്റ് യാത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി, ബാക്കി അവിടുന്ന് കുറച്ച് പിക്കൊക്കെ എടുക്കാനുള്ള രീതിയിലാണ് പോയത്.
നല്ല രസമുണ്ടല്ലേ? ഉച്ചക്ക് വന്നാൽ പൊരിയും. അഞ്ചണിക്ക് ശേഷം വരുന്ന ഏറ്റവും നല്ലത്.
ആ, നമ്മൾ അഞ്ചു മണിക്കൊക്കെ തന്നെ അവിടെ എത്തിയത്. പക്ഷെ എന്നാലും നല്ല ചൂട്.
കുഴപ്പമില്ലല്ലേ?
ഇവിടെ നേരത്തെ വന്നില്ലല്ലോ.
ഇവിടെ വന്നില്ലല്ലോ. ഉണ്ടോ? നോക്ക് മീൻ നോക്ക്. ഓ
ചാടുന്നു.
തട്ടല്ലേ പോണു. ഇതാ സാധനം, ഇതാ
ഫോട്ടോ.
കുറച്ചുകൂടി ഇങ്ങനെ ചാടുന്നതാണ്. ചാടടാ ചാടടാ,
നൈറ്റ് ഇവിടെ ഫുള്ള് ലൈറ്റിങ് ആയിട്ട് ഭംഗിയുണ്ടാവും.
നല്ല രസമുണ്ടോ?
ലൈറ്റ് വന്നിട്ട്
ആ ഇഷ്ടം പോലെ കണ്ടോ, ബസ് സ്റ്റാൻഡ് പോലെ നിർത്തിയിട്ട്. ഒന്നല്ല ഇവിടുത്തെ പ്രശ്നം,
ഇറങ്ങാം.
ഒലിക്കുക അങ്ങനെ പൊന്നെ ഇല്ലാണ്ടായി നന്നായിട്ട്. ഇനിയിപ്പോടാ.
അപ്പോൾ നമ്മൾ ഏകദേശം ഒലിച്ച് തീർന്നിട്ടുണ്ട്. മെല്ലെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.